നമ്മൾ മലയാളികൾക്കൊരു ചിന്തയുണ്ട്, ചേരനെ തിന്നണ നാട്ടിൽ ചെന്നാൽ അതിൻ്റെ നടുനുറുക്ക് തന്നെ തിന്നുന്നു. മലയാളി അല്ലാണ്ട് ഏതെങ്കിലും ഒരു നാട്ടുകാർ വന്നിട്ട് ആ അവിടെ കപ്പയും മത്തിയുണ്ട് അത് തിന്നാന്ന് പറഞ്ഞ ഒരു യൂറോപ്യൻ വന്നിട്ട് തിന്നണ്ടോ? അല്ലെങ്കിൽ ബംഗാളികൾ ഇത്രയും കാലം ഇവിടെ ജീവിച്ചിട്ട് അവർ പോയിട്ട് അയ്യോ നമ്മുടെ പുട്ടും കടലയും നല്ല ടേസ്റ്റ് ഉണ്ട് അത് മേടിച്ച് കഴിക്കാന്ന് വിചാരിച്ചിട്ട് കഴിക്കലുണ്ടോ? നമ്മൾ ഏ ഓരോ രാജ്യത്തിൻ്റെയും ഭക്ഷണ രീതി ആ രാജ്യത്തിൻ്റെ കാലാവസ്ഥയ്ക്കും അല്ലെങ്കിൽ ആ പ്രദേശത്തിൻ്റെ കാലാവസ്ഥയ്ക്കും ആ മനുഷ്യരുടെ ശരീരത്തിനും ഉതകുന്ന വിധത്തിലുള്ള ഭക്ഷണ രീതിയാണ്. അവിടെ വളരുന്ന ചെടികളും അതുപോലെ തന്നെയാണ്. ഇപ്പം ചില സ്ഥലങ്ങളിൽ നിന്ന് നമ്മൾ കിട്ടുന്ന ഭക്ഷണത്തിന് ഇതിനൊക്കെ ഭയങ്കര മധുരം ഉണ്ടാവും പഴങ്ങൾക്ക്, ചിലതിന് മധുരം കുറവായിരിക്കും. അപ്പോൾ ഓരോ പ്രദേശത്തും ആ മണ്ണിൻ്റെയും അവിടുത്തെ കാലാവസ്ഥയൊക്കെ അനുസരിച്ചിട്ടാണ് അവിടെ ഉണ്ടാകുന്ന ഭക്ഷ്യവസ്തുക്കൾ. അതാണ് നമ്മൾ കഴിക്കേണ്ടത്. ഇന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ പണ്ടത്തെ ആൾക്കാർക്കൊക്കെ നല്ല ഭക്ഷണം തേടി നമ്മുടെ മക്കൾ പോവുകയാണ് ചെയ്യണത്. നിങ്ങൾ നല്ല ഭക്ഷണം, എൻ്റെ മക്കൾക്ക് നല്ല ഭക്ഷണം കൊടുക്കുകയാണ്. ആ നിങ്ങൾ ഞങ്ങൾ ഞങ്ങളെന്ന് വിചാരിച്ചു അയ്യോ ഞങ്ങൾക്ക് കിട്ടാത്ത നല്ല ഭക്ഷണം ഞങ്ങളുടെ മക്കൾക്ക് കൊടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ കൊടുത്തപ്പോൾ ഇന്നത്തെ മക്കൾക്ക് ആ ഭക്ഷണമൊക്കെ വളരെ പൊട്ട ചീത്ത. എന്ത് ഭക്ഷണമാണിത്, ഒരു ഭക്ഷണം നന്നായിട്ട് മര്യാദയ്ക്ക് നിങ്ങൾ വെച്ച് തന്നിട്ടുണ്ടോ എന്നാണ് പാരൻസിനോട് ചോദിക്കുന്നത്. ഇപ്പം അവരെന്ത് ചെയ്തു? അവർ പോയിട്ട് നല്ല ഭക്ഷണം കഴിച്ചു, നല്ല രോഗികളായി. എന്തൊക്കെ രോഗങ്ങൾ, ഞാൻ ഒരു മിനിറ്റ് കൊണ്ട് രോഗം പറയുന്ന ആളാണ്. ഒരാൾ വന്നിട്ടുണ്ടെങ്കിൽ ആളുടെ ശരീരത്തിൽ എന്തൊക്കെ രോഗങ്ങളുണ്ടെന്ന് എൻ്റെ ശരീരത്തിൽ അനുഭവിച്ചിട്ടാണ് ഞാൻ രോഗം പറയാം. അപ്പം ഞാനിന്ന് നോക്കുമ്പോൾ ഓരോരുത്തരോട് പറയുമ്പോൾ അപ്പം ഇല്ലാത്തതൊന്നും ഇല്ലല്ലേ ടീച്ചറേ എന്ന് ചോദിക്കേണ്ട ഒരു ഗതികേടാണുള്ളത്. അപ്പം അതുകൊണ്ട് നമ്മൾ കഴിക്കുന്നത് വായിക്ക് ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇത്രേ സ്ഥലത്തിൻ്റെ ഈ നാവിൻ്റെയും ഈ ഇതിൻ്റെ ചുണ്ടിൻ്റെയും വായയുടെയും ടേസ്റ്റിനും വേണ്ടി മാത്രം ഈ നാലിഞ്ച് നീളമുള്ള നാവിൻ്റെ രുചിക്ക് വേണ്ടി ആറടിയും വേദനിച്ച് നടക്കണോ? അതിന് വേണ്ടിയിട്ട് അലഞ്ഞു തിരിഞ്ഞ് നമ്മൾ പണിയെടുക്കണ കാശ് മുഴുവനും ഭക്ഷണത്തിന് വേണ്ടി ചെലവഴിച്ച് അത് കഴിഞ്ഞ് എന്തെങ്കിലും മിച്ചം വെച്ചിട്ടുണ്ടെങ്കിൽ അത് ആ തിന്ന ഭക്ഷണത്തിൻ്റെ കളയാനായിട്ടും നമ്മൾ ഉപയോഗിക്കണോ? ചിന്തിച്ച് നോക്കുക.